Three, four.
Panipuri, bhelpuri, masala puri.
இந்த பேப்பர்ல அஞ்சு போலீஸ்காரன் பேர் இருக்கு. இவனுக்கு தலை கொண்டவனுக்கு லைஃப் டைம் செட்டில்மெண்டா?
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എന്നാൽ നമുക്ക് തുടങ്ങാം.
நான் கேட்டது
ആഫീസ് അലി ഇബ്രാഹിമിന്റെ സാമ്രാജ്യം ഇനി നിന്റെ കയ്യിലാണ്.
പകർന്നു കിട്ടിയ ഉത്തരവാദിത്വത്തിന്റെയും സംരക്ഷിക്കാൻ കിട്ടിയ സാമ്രാജ്യത്തിന്റെയും ബലത്തിൽ അങ്ങനെ വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ് ഭായിയായി.
ஆனா அவர் எனக்கு கொடுத்தது
ആ ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്രയധികം ബാധ്യതയെ?
എനിക്ക് ജോയേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല ജോയേട്ടാ.
നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കില്ല എന്റെ ഗ്രീൻ.
മാപ്പിള എന്താ
നമസ്കാരം. എന്തരാണല്ലേ?
ചത്തുപോയ നിന്റെ ചേട്ടൻ ചെകുത്താൻ ലാസറല്ല, അവന്റെ അപ്പൻ ലൂസിഫർ മാത്രം വന്നാലും പാപ്പൻ കപ്പും കൊണ്ടേ പോവത്തുള്ളൂ.
മുതലാളി, എനിക്കൊരു നീണ്ട ലീവ് വേണം.
പ്രേമേട്ടൻ എങ്ങോട്ട് പോന്നു?
ഞാന് ഒരു ഒഴിച്ചിലും പിഴിച്ചിലും നടത്താൻ പോവുക. ശരീരത്തിലെ നട്ടും പൊട്ടും കംപ്ലീറ്റ് ഇളകി കിടക്കില്ലയോ.
പ്രേമേട്ടൻ ഈ അവസ്ഥയിൽ പോയാ?
അയ്യോ, ഈ അവസ്ഥയിൽ പോയില്ലെങ്കിൽ എന്റെ അവസ്ഥ ശവാവസ്ഥയിലാകും. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടോ.
ഇനി നമ്മൾ എന്ത് ചെയ്യും? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
അമ്മാവന്റെ മനസ്സിലുള്ളത് എന്തുവാ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ചെറുക്കൻ ഇവിടെ തന്നെ ഉണ്ടെന്നേ, ഈ വീട്ടിൽ തന്നെ. വല്ലഭൻ.
ഞാനല്ല, നീയാ.
സ്വർണത്തിന്റെ പെട്ടി അവർ ചില്ലറ കാശിടാൻ വെച്ചിരിക്കുക.
ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി. ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി.
நீ ஆம்பளை, உன்னை எனக்கு ரொம்ப பிடிச்சு போச்சு. உங்க பையன் ரொம்ப நல்லவங்க. என் பொண்ணோட உயிரை காப்பாத்துற தெய்வம் தான். இப்படி ஒரு புள்ள பெத்ததுக்கு நீங்க ரொம்ப பெருமைப்படணும்.
പെറ്റത് അയാളല്ല, എന്റെ മോളാ. ഞങ്ങളുടെ നാട്ടിൽ പെണ്ണുങ്ങളാ പെറുന്നത്.
பெரியவர் யாரு?
I M Sreemoolam Thirunal Eswaravarma വലിയ കോയിത്തമ്പുരാൻ. ഇപ്പൊ രാജഭരണമാണെങ്കിൽ ഈ നാട് ഭരിക്കേണ്ട രാജാവാണ്. അല്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല.
വാങ്ങ പാപ്പല.
അല്ലെങ്കിൽ പോട്ടെ.
നീ നോക്കിക്കേ, അവൾ വളയും. നിന്റെ കുട്ടേട്ടനുണ്ട് കൂടെ.
എന്താണ് മാഷെ, എന്തു പറ്റി?
ആ, ചെറിയൊരു ആക്സിഡന്റ്.
അയ്യോ, കുഴപ്പമൊന്നുമില്ല.
അല്ല, കുഴപ്പമില്ലായൊന്നുമില്ല, ആക്സിഡന്റ് അല്ലേ.
പി കെ രാംദാസ് എന്ന വൻമരം വീണു. പകരം ആര്? അതാണ് ചോദ്യം.
റോളക്സ്, അവൻ പേര് ഡില്ലി.
பத்து வருஷம் உள்ள இருந்தேன்னு மட்டும்தானே சார் தெரியும். உள்ள போறதுக்கு முன்னாடி என்ன பண்ணிட்டு இருந்தேன்னு தெரியாதுல்ல.
Nepotism merit മെറിറ്റ്ல வந்தவன்பா.
എനിക്ക് നീ ഒരു വാക്ക് തരണം.
പക്ഷേ ഈ ആർ ആറിനെ കൊണ്ട് ഒരു ട്രോഫി ജയിപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കളി അടി ജയിപ്പിക്കുമ്പോൾ ഒരു വേറെ ടൈപ്പ് ഒരു സന്തോഷമാണ്.
അതാണ് അതാണ്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
ആ സത്യത്തിനു വേണ്ടി ഞാൻ സ്വാർത്ഥനാകും. ഒരു ഭീരുവാകും, കൊലയാളിയാകും, ക്രിമിനലാകും, ഒരു വില്ലനുമാകും.
பெங்களூர்ல நீ எனக்கு ஒரு வேலை செஞ்சு கொடுக்கணும்.
സൽസശാപം.
നിങ്ങളൊരു ഒലക്കാമല സൽസശാപം. സൽസയ്ക്ക് എന്താ കൊമ്പുണ്ടോ? ഈ സ്ഥലത്തിനെന്താ വാലുണ്ടോ? രതീഷ് കൊണ്ടുവന്ന് കാണിച്ചു തരും.
ഇങ്ങനെയാണ് ഞാനും ഈ ദേശക്കാരിൽ ഒരാളായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ എന്ത് ശാപം. മണ്ടന്മാരെ ഈ നാട്ടുകാരുടെ ഓരോരോ തോന്നലുകളെ. ഈ മനോഹരൻ അതൊന്നൊരു വിഷയമല്ല.
A few moments later.
ഓരോ തവണ കുഞ്ഞിരാമൻ കല്യാണം കഴിക്കാൻ ശ്രമിക്കുമ്പോഴും ഓരോ ശാപം ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇപ്രാവശ്യം ആ ശാപം എന്റെ തലയിലാവുമെന്ന് ഞാൻ കരുതിയില്ല. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഈ നാട്ടുകാർ അത്ര മണ്ടന്മാരൊന്നുമല്ല. സത്യമായിട്ടും ഈ നാടിന് എന്തോ ഒരു കുഴപ്പമുണ്ട്. ഈ കുഞ്ഞാണ് സത്യം.
ആകെ അറിയാവുന്നത് നല്ല നാടൻ തല്ല. അതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും കിട്ടിയില്ല.
இந்த வாட்டி மிஸ் ஆகாதுல்ல?
மிஸ் ஆகாது.
செஞ்சிடலாம்.
செஞ்சிட்டா போச்சு.
Powerful people comes from powerful places. Bombay നഗരത്തെ ഒരു ലോലിപോപ്പ് പോലെ കൊടുക്കാമെന്ന് ആൻഡ്രൂസ് പറഞ്ഞപ്പോ റോക്കിക്ക് ആ സമുദ്രം പോലും വെറുമൊരു കിണറായി തോന്നി. സമുദ്രം ഇനി എവിടെയൊക്കെ ഉണ്ടെന്ന് അവൻ അന്വേഷിച്ചു പോയി. ഗരുഡനെ കണ്ടപ്പോൾ റോക്കിക്ക് മനസ്സിലായി, here is a man who comes from that powerful place.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എങ്കിൽ
History tells us that powerful people come from powerful places.
Is that?
Yes, ma'am. That is Rocky's K G F. History was wrong. Powerful people make places powerful.
இப்படி ஒரு கேங் ஒரு ஊரே கண்ட்ரோல் பண்ணிட்டு இருக்குன்னா அதுக்கு தலைன்னு ஒருத்தர் இருக்கணும்ல.
இருக்கான்.
He is Agent Vikram. Nineteen எயிட்டிஸ்ல prime மினிஸ்டரோட direct governance கீழே ஒரு ஸ்டெல்த் டீம் உருவாக்கப்பட்டுச்சு. Initially it was called Prince Guardian and later Black ஸ்குவாட்னு பேரை மாற்றப்பட்டுச்சு. பிளாக் ஸ்குவாடோட பைலட் பேட்ச்ல லெவன் மெம்பர்ஸ் இருந்தாங்க. அதோட ஹெட் கமாண்டர் தான் ஏஜென்ட் விக்ரம். நூறுக்கு மேல successful operations by this ruthless team. He was the most wild and expandable one. Ghost சொல்லுவாங்க.